നമസ്കാരം, ഞാൻ രോഹിണി. കലാ കായിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ കുറച്ചു പേരെയെങ്കിലും നിങ്ങളുടെ മുൻപിൽ എത്തിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കിഴക്കേത്തെരുവ് പള്ളിമുക്ക് പതിനാറാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീമതി റ്റിഷ രാജനെ കാണാനാണ്. റ്റിഷ രാജനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണക്കാരിലും സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയാണ്. പത്രവിതരണമാണ് ഈ കുട്ടിയുടെ ജോലി. വെളുപ്പിനെ അഞ്ചു മണിക്ക് എണീറ്റ് എല്ലാ വീടുകളിലും എല്ലാ വീടുകളിലും പത്രം കൊടുത്ത് ആ വീട്ടിലെല്ലാ വീടുകളും വീട്ടിലും ഒരു സൗഹൃദം സ്ഥാപിക്കാൻ ടിഷയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാർട്ടി പ്രവർത്തന രംഗത്ത് പുതിയതാണെങ്കിൽ കൂടി ആ കുട്ടിക്ക് നന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം എനിക്കുമുണ്ട്. ഈ ടിഷ എന്ന് പറയുന്ന കുട്ടിയെ എനിക്ക് നേരത്തെ അറിയാവുന്നതാണ്. നല്ല രീതിക്ക് എല്ലാ കാര്യത്തിലും നല്ല രീതിക്ക് മുമ്പോട്ട് നിൽക്കുന്ന, എന്തിനും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ബുദ്ധിമുട്ടുകൾ, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ അതൊന്നും കാര്യമാക്കാതെ, അതെല്ലാം കാര്യമാക്കാതെ എന്ന് പറയുമ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടല്ല, അതെല്ലാം സോൾവ് ചെയ്തുകൊണ്ട് പൊതുപ്രവർത്തന രംഗത്തും അതായത് ഈ മറ്റുള്ളവരുടെ കാര്യങ്ങളിലും എല്ലാം നല്ല രീതിക്ക് ഇടപെടുന്ന ഒരു പെൺകുട്ടിയാണ്. നമുക്ക് എന്തായിരുന്നാലും റ്റിഷ രാജനെ ഒന്ന് പരിചയപ്പെടാം. റ്റിഷ രാജൻ എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം. റ്റിഷ രാജന്റെ ആഗ്രഹം എന്താണെന്ന് നമുക്ക് കേൾക്കാം. നമുക്ക് എന്തായാലും ടിഷ എടുത്തിട്ട് പോകാം. വാ.
പ്രിയമുള്ളവരെ, വാർഡ് പതിനാറ് പള്ളിമുക്കിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. നാടിന്റെ വികസനമാണ് എൻ്റെ ലക്ഷ്യം. കൂടാതെ ആശ്രയമില്ലാതെ നിരാലംബരായിരിക്കുന്ന മനുഷ്യർക്ക് ഒരു കൈത്താങ്ങാകുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതുകൂടാതെ കുടിവെള്ള ക്ഷാമം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ പ്രദേശത്തുണ്ട്. അവർക്കെല്ലാം കുടിവെള്ളം എത്തിക്കുക എന്നുള്ളത് അനിവാര്യമായ ഘടകമാണ്. എന്നിൽ എന്നിൽ അധികാരം കൈവന്നാൽ തീർച്ചയായും ആ പ്രശ്നങ്ങളെല്ലാം തന്നെ ഞാൻ പരിഹരിക്കുന്നതാണ്.
സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ,
ധീരരാം സഖാക്കളെ,
സ്നേഹഗാഥ പാടിവരും വീരരാം സഖാക്കളെ. സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ, നവഭാരത നിർമ്മിതിയുടെ ചെങ്കൊടി പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. നവഭാരത നിർമ്മിതിയുടെ ചെങ്കൊടി പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. ഉദിച്ചുയർന്നിടട്ടെ നൂറു രക്തതാരകങ്ങൾ, ഉണർന്നെണീറ്റിടട്ടെ വീരവിപ്ലവസട.
സഹനമല്ല ജീവിതം, സമരമാണു ജീവിതം. സഹനമല്ല ജീവിതം, സമരമാണു ജീവിതം. അടിമയല്ല ഉടമയായ ഭരണമാണതുത്തമം. സഹനമല്ല ജീവിതം, സമരമാണു ജീവിതം. സഹനമല്ല ജീവിതം, സമരമാണു ജീവിതം. അടിമയല്ല ഉടമയായ ഭരണമാണതുത്തമം. യാങ്കിതൻ ശിപ്പായിമാർ ഭാരതം ഭരിക്കുമ്പോൾ, യാങ്കിതൻ ശിപ്പായിമാർ ഭാരതം ഭരിക്കുമ്പോൾ, ഗാന്ധി സംപുറത്തണിഞ്ഞ കപടഭക്തരാകുമ്പോൾ, ഗാന്ധി സംപുറത്തണിഞ്ഞ കപടഭക്തരാകുമ്പോൾ, അരുമയായതൊക്കെ നാളെ അടിമയാകും നിശ്ചയം. അരുമയായതൊക്കെ നാളെ അടിമയാകും നിശ്ചയം. ഉദിച്ചുയർന്നിടട്ടെ നൂറു രക്തതാരകങ്ങൾ, ഉണർന്നെണീറ്റിടട്ടെ.
മേല ഗ്രാമപഞ്ചായത്ത് പുതുതായി രൂപീകരിക്കപ്പെട്ട വാർഡ് പതിനാറ് പള്ളിമുക്കിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥിയാണ് സഖാവ് റ്റിഷ രാജൻ. ഈ നാട്ടിൽ എല്ലാവരും സുപരിചിതമാണ് സഖാവ് റ്റിഷ. ഈ നാട്ടിലെ സാധാരണ ഒരു കുടുംബത്തിലെ അംഗമായി ഈ നാട്ടിൽ അതിരാവിലെ എല്ലാ വീടുകളുടെയും മുന്നിൽ പത്രവുമായി എത്തുന്നതാണ് സഖാവ് റ്റിഷ. എല്ലാവരാലും സുപരിചിതയാണ്. നമുക്കറിയാം, ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളുടെ ഇടയിൽ റ്റിഷ അഭിമാനത്തോടെ ഈ നാട്ടിൽ സ്വയമായി തൊഴിലിടം കണ്ടെത്തി ജീവിക്കുക. അതുകൊണ്ട് സഖാവ് ടിഷയെ പള്ളിമുക്ക് വാർഡിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ അഭിമാനമുണ്ട്. ആ അഭിമാനം കാത്തു സൂക്ഷിക്കുവാൻ റ്റിഷ പരിശ്രമിക്കുമെന്നുള്ളത് നമുക്കേവർക്കും ബോധ്യമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ ജനവിധി തേടുന്ന സഖാവ് ടിഷയെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം, അനുഗ്രഹിക്കണം, ആശീർവദിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. കേരളത്തിലെ ജനകീയ സർക്കാരിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി മേല ഗ്രാമപഞ്ചായത്തിൽ വാർഡ് പതിനാറ് പള്ളിമുക്കിൽ നിന്നും സഖാവ് റ്റിഷ രാജൻ ജനവിധി തേടുകയാണ്. ഈ നാട്ടിൽ ആകമാനം ഉണ്ടായിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നമുക്കേവർക്കും ബോധ്യമുള്ളതാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി എൽ ഡി എഫിന്റെ ഗവൺമെന്റ് ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റാണ്. നമുക്കറിയാം, നമ്മുടെ ജനകീയ സർക്കാർ ഈ നാട്ടിൽ നടത്തിയിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ, ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ച കാര്യം നമുക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതുപോലെ തന്നെ ആശാ വർക്കർമാർ, അംഗനവാടി ജീവനക്കാർ, പാചക തൊഴിലാളികൾ തുടങ്ങി അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കെല്ലാം അവരുടേതായ വേതനം വർദ്ധിപ്പിച്ച് ഈ നാട് ജനകീയമായി മുന്നോട്ട് പോവുകയാണ്. സമസ്ത മേഖലയിലുള്ള വികസനവും ക്ഷേമവുമാണ് ഈ ഗവൺമെന്റ് ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി നാം വോട്ട് ചെയ്യണം. നമുക്കറിയാം, മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനുമിടയിലുള്ള വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഏവർക്കും ബോധ്യമുള്ളതാണ്, അതി ദാരിദ്ര്യ വിമുക്തമായ ഒരു സംസ്ഥാനവും കേരളമാണ്. ലോകത്ത് ഇത് ഒരു മാതൃകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്ന എൽ ഡി എഫിന് അനുകൂലമായി നമ്മുടെ ചിന്തകളും സമ്മതിദാനാവകാശങ്ങളും ഉണ്ടാകണം എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം പതിനാറാം വാർഡിൽ അവതരിപ്പിക്കുകയാണ് സഖാവ് റ്റിഷ രാജൻ. ഈ നാട്ടിൽ ജനകീയമായ ഈ ഒരു വിഷയത്തിൽ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നേരിടുന്ന ഈ അവസരത്തിൽ നമുക്ക് ഏവർക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ് സഖാവ് റ്റിഷ രാജന്റെ ജീവിതത്തിന്റെ സംബന്ധിച്ച്. ഒരു സാധാരണ കുടുംബത്തിൽ ജനി ജീവിച്ച് ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിത്വമാണ് സഖാവ് റ്റിഷ രാജൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ ഈ റ്റിഷ രാജനെ നമ്മൾ ഓർക്കുവാനും ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ നമ്മുടെ വോട്ടുകൾ രേഖപ്പെടുത്തുവാനും നമ്മൾ പരിശ്രമിക്കണം. നമുക്കറിയാം, നമ്മുടെ നാട്ടിന്റെ വികസനത്തെ സംബന്ധിച്ച് സ്കൂളുകൾ വികസനം നമുക്ക് ഏവർക്കും അറിയാവുന്ന എല്ലാ സർക്കാർ സ്കൂളുകളും ഹൈടെക്കായി മാറുന്ന ഒരു രീതി. കുട്ടികൾക്ക് പാഠപുസ്തകം സൗജന്യമായി, അതുപോലെ യൂണിഫോം സൗജന്യമായി, അതുമാത്രമോ അവർക്ക് ഭക്ഷണം സൗജന്യമായി രാവിലെ പ്രഭാത ഭക്ഷണമടക്കം കൊടുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സർക്കാർ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് ആവശ്യമായ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ആരോഗ്യ കേന്ദ്രങ്ങൾ, നമ്മുടെ പി എച്ച് സി അടക്കമുള്ള ആരോഗ്യ കേന്ദ്രങ്ങളുടെ മെച്ചപ്പെട്ട സംവിധാനം, സർക്കാർ ആശുപത്രികളാകെ അതിന്റെ സംവിധാനം മാറി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സർക്കാർ ആശുപത്രികളിൽ നമുക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ നമ്മൾക്ക് ഏവർക്കും ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ മെച്ചപ്പെട്ടു, റോഡുകൾ നവീകരിക്കപ്പെട്ടു, പുതിയ പുതിയ റോഡുകൾ വന്നു. ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ വികസനവും ഈ സർക്കാരിന്റെ ഭാഗമായി, ഇവിടുത്തെ ക്ഷേമ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുവാൻ നമുക്കറിയാം. അങ്ങേയറ്റം വികസനോത്മകമായ ഒരു സർക്കാർ നമ്മുടെ മേലില പഞ്ചായത്തിലും ഉണ്ടാകേണ്ടത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി മേലില ഗ്രാമപഞ്ചായത്തിൽ ഭരണം നടത്തുന്ന എൽ ഡി എഫിന്റെ ജന ഭരണസമിതിയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ഭരണം തുടർന്നു വരുവാൻ നമ്മുടെ പതിനാറാം വാർഡിൽ നിന്നും ജനപ്രതിനിധിയായി സഖാവ് ടിഷ വിജയിച്ചു വരേണ്ടതാണ്. ഒരു കാര്യം നമ്മൾ ഓർക്കണം, നമ്മുടെ പതിനാറാം വാർഡ് ഒന്നാം വാർഡായ ഇരിങ്ങൂരിൽ നിന്നും വന്നിട്ടുള്ളതാണ്. മറ്റ് വാർഡുകളിൽ നിന്നും ചേർന്ന് ആണ് ഈ വാർഡ് രൂപീകരിക്കപ്പെട്ടത്. ചെങ്ങമനാട് നോർത്ത് രണ്ടാം വാർഡും പതിമൂന്ന് പട്ടമല വാർഡും അതുപോലെ പതിനഞ്ച് കിഴക്കേത്തറ വാർഡ്, ഈ നാല് വാർഡുകൾ ചേർന്നാണ് പുതുതായി രൂപീകരിച്ച പള്ളിമുക്ക് വാർഡുണ്ടായത്. അതിൽ ഈ നാല് വാർഡുകളിൽ ഒരു വാർഡിൽ മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രതിനിധി ഉണ്ടായിട്ടുള്ളത്. ഒന്നാമത്തെ വാർഡ്, അതായത് ഇരിങ്ങൂർ. ആ വാർഡിലുണ്ടായ മാറ്റങ്ങളെ സംബന്ധിച്ച് നമ്മൾ പഠിക്കണം. നമ്മൾ ലഘുലേഖകളായി അത് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിൽ നടത്തുന്ന വികസന പ്രവർത്തനം മറ്റ് ഏതെങ്കിലും ഒരു വാർഡിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുമ്പോൾ പതിനാറാം വാർഡിലെ ജനങ്ങളുടെ സമസ്ത വികസന ക്ഷേമ പ്രവർത്തനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ജനപ്രതിനിധിയും ഉണ്ടാകും എന്നുള്ളതിന്റെ തെളിവാണ് ഒന്നാം വാർഡിൽ ഉണ്ടായിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ഡിസംബർ മാസം ഒൻപതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് വോട്ടുകൾ രേഖപ്പെടുത്തി സഖാവ് ടിഷയെ വിജയിപ്പിക്കുന്ന ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഒരു സാധാരണ കുടുംബത്തിലെ അംഗമായ ഞാൻ തെരഞ്ഞ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇതാദ്യമാണ്. എൻ്റെ ജീവിതമാർഗമായ പത്രവിതരണവുമായി ബന്ധപ്പെട്ട് ഞാൻ ഓരോ വീടുകളിലും രാവിലെ തന്നെ എത്തിപ്പെടാറുണ്ട്. അത് അതുമായി ബന്ധപ്പെട്ട് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ സുപരിചിതയാണ്. അതിലൂടെ തന്നെ നിങ്ങളെല്ലാവരുമായി നല്ലൊരു സ്നേഹബന്ധം കാത്തു സൂക്ഷിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ എല്ലാ സുഖദുഃഖങ്ങളിലും ഞാൻ കൂടെ ഉണ്ടാകും. അതിനായി നിങ്ങളുടെ ഓരോ വിലയേറിയ വോട്ടും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ എനിക്ക് തന്ന് എന്നെ വിജയിപ്പിക്കണമേ എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
മുകളിലേക്കെറിഞ്ഞ മുഷ്ടി ഇനിയും എത്ര ഉയരണം, മുകളിലേക്കെറിഞ്ഞ മുഷ്ടി ഇനിയും എത്ര ഉയരണം. രുധിര സമരഗാഥകൾ എത്ര നമ്മൾ പാടണം. മുകളിലേക്കെറിഞ്ഞ മുഷ്ടി ഇനിയും എത്ര ഉയരണം, മുകളിലേക്കെറിഞ്ഞ മുഷ്ടി ഇനിയും എത്ര ഉയരണം. രുധിര സമരഗാഥകൾ എത്ര നമ്മൾ പാടണം. മാർക്സിസമഴിച്ചു വിട്ട വർഗ സമര അശ്വമായി, മാർക്സിസമഴിച്ചു വിട്ട വർഗ സമര അശ്വമായി. മാനവന്റെ മോചന പ്രതീക്ഷയേകും ശക്തിയായി, മാനവന്റെ മോചന പ്രതീക്ഷയേകും ശക്തിയായി. ഉദിച്ചുയർന്നിടട്ടെ നൂറു രക്തതാരകങ്ങൾ, ഉണർന്നെണീറ്റിടട്ടെ വീരവിപ്ലവസട. സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ,
ധീരരാം സഖാക്കളെ,
സ്നേഹഗാഥ പാടി വരും വീരരാം സഖാക്കളെ. സമരജ്വാല നീന്തി വന്ന ധീരരാം സഖാക്കളെ, നവഭാരത നിർമ്മിതിയുടെ ചെങ്കൊടി പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ. നവഭാരത നിർമ്മിതിയുടെ ചെങ്കൊടി പതാകയേന്തി കർമ്മവീഥി താണ്ടിയെത്തും ധീരരാം സഖാക്കളെ.